ഹസ്രത്ത് ബാൽ മസ്ജിദിന് തൊട്ടടുത്തുള്ള മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന വളരെ വലിയൊരു മാർക്കറ്റാണ്. വളരെ ആകർഷകത്വം തോന്നുന്ന എല്ലാ പലവിധ പലവിധ വസ്തുക്കൾ, നമ്മളിതുവരെ കാണാത്ത തരം പാത്രങ്ങൾ നോക്കൂ. ഇത് നല്ല പാത്രങ്ങളാണ് ഇരിക്കുന്നത്. ചീനഭരണി പോലെയുള്ള പാത്രങ്ങൾ, വളരെ വ്യത്യസ്തമായ കളറുകളിലും. പിന്നെ ഹുക്ക പോലെയുള്ള സാധനങ്ങൾ ഇവിടെ ഈ കടയിലുണ്ട്. ഹുക്കൻ്റെ വരെ വിലയൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. ഹുക്ക പൊതുവേ ഇവർ കാശ്മീരികൾ ഉപയോഗിക്കാറുണ്ട്, ഈ തണുപ്പ് കാലങ്ങളിൽ ഉപയോഗിക്കുന്നു. പിന്നെ ഞങ്ങളങ്ങനെ പോകുമ്പോൾ മധുര പലഹാരങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പ്, ഒരു തട്ടുകട പോലെയുള്ള കട കണ്ടു. അവിടെ നിന്ന് കുറച്ച് മധുര പലഹാരങ്ങളൊക്കെ വാങ്ങി. വൈകുന്നേര സമയമാണ്, വൈകുന്നേരം ഒരു അഞ്ച് മണി അഞ്ച് മണിക്ക് ശേഷമുള്ള സമയമാണ്. അപ്പോൾ ചായ കുടിക്കുക എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിന്ന് കടി വാങ്ങിയിട്ട് മറ്റൊരു കടയിൽ നിന്ന് ചായ കുടിക്കുക എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് പലഹാരങ്ങൾ വാങ്ങി. ഇതും തന്നെ പലവിധ മധുരങ്ങളുള്ള, പൊതുവേ നമ്മുടെ കേരളത്തിന് പുറത്താണ് ഇങ്ങനെയുള്ള മീട്ട മധുര പലഹാരങ്ങൾ കാണാറുള്ളത്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. അതിൽ നമുക്ക് പറ്റുന്നത് മധുരം നമുക്കെല്ലാവർക്കും പറ്റും, പക്ഷേ ഇവരുടെ എരും ചിലപ്പോൾ എല്ലാവർക്കും പറ്റിവേണം എന്നില്ല. ഏതായാലും അത് ഞങ്ങൾ കുറച്ച് വാങ്ങിയിട്ട് പിന്നെ അതിൻ്റെ ഓരോ ചിത്രങ്ങളാണ്. പല ഐറ്റം വറുത്ത സാധനങ്ങളുണ്ട്. പൂരിയാണത്, വലിയൊരു പൂരി, ഇത് പൂരിയാണ്. അങ്ങനെ ഞങ്ങളത് വാങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. ആ മാർക്കറ്റിൻ്റെ ഉള്ളിലൂടെ നടക്കുമ്പോൾ പലവിധ കാഴ്ചകൾ, നമുക്ക് വ്യത്യസ്തമായ മാർക്കറ്റിൻ്റെ കാഴ്ചകളാണ്. അല്പം മഴ പെയ്തിട്ടുണ്ട്, അതിൻ്റെ വെള്ളമൊക്കെ താഴെയുണ്ട്. അങ്ങനെ ഈ സാധനങ്ങൾ കുറേ ഉണ്ട് ഈ പൂരി മാർക്കറ്റ്. അങ്ങനെ ഇത് വലിയ പാത്രങ്ങളിൽ അത്രയും വലിപ്പമുള്ള ഒരു അഫ്ഗാനി രീതിയിലുള്ള ആണ് തയ്യാർ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ കരകൗശല വസ്തുക്കളുണ്ട്, വാച്ചുകളുണ്ട്. ഇതൊക്കെ ചീപ്പ് റേറ്റാണ്, എങ്കിലും ഡൽഹിയെ അപേക്ഷിച്ചുള്ള വില അല്ല, കുറച്ചൊക്കെ കൂടുതലുമാണ്. എങ്കിലും ഇവിടെ ഇതൊക്കെ ഇതാണ് ഇവിടുത്തെ പ്രത്യേക ഹൈലൈറ്റ്. ഈ സാധനമാണ് കൂടുതൽ കടകളിലും ഈ സാധനം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളത് വാങ്ങിയിട്ട് കവറിലാക്കിയിട്ട് ഇങ്ങനെ നടന്ന് പോവുകയാണ്. അതിനിടയിൽ കുറേ ഡ്രൈ ഫ്രൂട്ട്സുകൾ, വ്യത്യസ്ത ഡ്രൈ ഫ്രൂട്ട്സുകൾ, അത് വില കുറവാണ് ഇവിടെ. ഈത്തപ്പഴങ്ങൾ, ഇതൊക്കെ കൂടുതൽ കാണാൻ കഴിയും. പലവിധ ഇവിടെ നിന്നാണല്ലോ വാൽനട്ടും പിന്നെ അപ്രിക്കോട്ടും, അതുപോലെ ഇത് അപ്രിക്കോട്ടിൻ്റെ വ്യത്യസ്ത രീതികൾ, വ്യത്യസ്ത തര തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളാണ് പലവിധ നമ്മൾ കാണാത്ത ഐറ്റം. വാൽനട്ട് കൂടുതൽ ഇവിടെ അത്രയും ചീപ്പ് റേറ്റാണ്. പിന്നെ കാഷ്യൂ ഉണ്ട്, അതുപോലെ ബദാമുണ്ട്. ബദാമിൻ്റെ ഒരു തോട്ടവും ഇന്നത്തെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇന്നത്തെ ബദാം തോട്ടത്തിൻ്റെ ഒരു ചിത്രവും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ സാധനങ്ങൾ ഇതിങ്ങനെ ഇത് നമുക്ക് നമ്മളിതുവരെ കാണാത്ത രീതിയിലുള്ള പാത്രങ്ങളാണ്. ഇത് വളരെ സുന്ദരമായ അവരുടെ കരകൗശല നിർമ്മിതിയെ നമുക്ക് മനസ്സ് പ്രശംസിക്കാൻ തോന്നുന്ന സന്ദർഭമാണ്. അങ്ങനെ പോകുമ്പോഴാണ് മട്ടൻ കനലിൽ ചുട്ടെടുക്കുന്ന ഒരാൾ കാണുന്നത്. കബാബാണ്. ഇയാൾ സാധാരണ പഴയ രീതിയിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. പഴയ ഒരു കനലിൽ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണ്. ഞാനിത് രണ്ടെണ്ണം വാങ്ങി, ഒന്നിന് അൻപത് രൂപയാണ്. അങ്ങനെ രണ്ടെണ്ണം വാങ്ങി. ഇത് പ്രമോദ മാഷിനും ശിവ മാഷിനും കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൊടുത്തു. അവർ ചായ കുടിക്കുകയാണ്. ആ സമയത്ത് അവർക്കിത് ഒന്ന് കഴിച്ചോട്ടെ വെച്ചിട്ട് കൊടുത്തതാണ് ഞാൻ. അങ്ങനെ ഇത് ഒരു കുബൂസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് ചൂടാക്കിയിട്ട് തന്നു.
കബാബും കുബൂസുമാണ്. അങ്ങനെ ഇത് അവർക്ക് പ്രമോദ് മാഷിനും ശ്യാമാഷിനും വേണ്ടി കൊടുക്കുകയാണ്. അവർ കഴിക്കട്ടെ, വൈകുന്നേരത്തെ ഭക്ഷണം നല്ല ലഘു ലഘുഭക്ഷണം ഒന്ന് ഉഷാറാക്കട്ടെ എന്ന് വെച്ചാൽ അവർക്ക് കൊടുത്തു. പക്ഷേ ഇത് കുറച്ച് ഉറപ്പുണ്ടായിരുന്നു. കാരണം മട്ടനാകുമ്പോൾ ഇത് പോരാ, ഇതിന് വേവ് ഇത് പോരാ എന്നാണ് അവർ പറഞ്ഞത്. അല്പം ഉറപ്പുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ഏതായാലും അതിന് ശേഷം ഞങ്ങൾ ഇനി മറ്റൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഹസ്രത്ത് ബാൽ പള്ളിൻ്റെ വീണ്ടും അതിന് മുന്നിൽ വന്നു. ഞങ്ങളുടെ വാഹനത്തിലേക്ക് കയറി ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇന്ന് കാണാനുള്ള ഒരു സ്ഥലം കൂടെ ബാക്കിയുണ്ട്. അതാണ് ഈ സ്ഥലത്തിൻ്റെ പേര് ബദാം വിയർ പറഞ്ഞാൽ ബദാമിൻ്റെ തോട്ടമാണിവിടെ. ബദാമിൻ്റെ തോട്ടമാണ്. ഇതിൽ നിന്ന് കുറേ ഫോട്ടോകളൊക്കെ എടുത്തു. ഞങ്ങൾ തിരിച്ച് വീണ്ടും റൂമിലേക്ക് തന്നെ വരികയാണ്. നാളത്തെ യാത്രയാണ്. നാളെ കുറച്ച് ഗാർഡനും കാര്യങ്ങളൊക്കെയാണ് കാണാനുള്ളത്.